കന്യാസ്ത്രീമാർക്കെതിരെ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റം എന്ന് പറയുന്നത് ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് നൂറ്റി മുപ്പത്തി മൂന്നാം വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത്. അതായത് ആൾക്കാരെ കൂട്ടിച്ചേർക്കുക, ഒളിപ്പിച്ച് താമസിക്കുക, കടത്തിക്കൊണ്ടു പോകുക, കൈമാറുക തുടങ്ങിയിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുക. ഇത് അവരെ ചൂഷണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തരത്തിലുള്ള പ്രവർത്തകർ ചെയ്യുന്നത് എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ ബോധ്യമാവുന്ന കാര്യങ്ങളാണ്. ഇത് കൂടാതെ ലൈംഗിക ചൂഷണത്തിനും ഇവരെ വിധേയരാക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ ഒരാളിനെയാണ് ഈ തരത്തിൽ തട്ടിക്കൊണ്ടുപോവുക, ചൂഷണം ചെയ്യുക ചെയ്യുന്ന കുറ്റം എങ്കിൽ അത് അഞ്ച് വർഷത്തിൽ കുറയാതെയും പത്ത് വർഷം വരെ നീളുന്നതുമായിട്ടുള്ള തടവ് ശിക്ഷ വിധിക്കാവുന്ന കുറ്റമാണ്. ഇനി ഒന്നിൽ കൂടുതൽ ആൾക്കാരെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോവുക, തടവിൽ വെക്കുക, കൈമാറ്റം ചെയ്യുക തുടങ്ങിയിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ പത്ത് വർഷത്തിൽ കുറയാതെ ജീവപര്യന്തം വരെ ശിക്ഷിക്കാവുന്ന കുറ്റങ്ങളാണ്. അപ്പോൾ ഇത്രയും ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങളാണ് കന്യാസ്ത്രീകളുടെ ഭാഗത്ത് അവരുടെ മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും കേരളത്തിലെ ബി ജെ പിക്കാരുമൊക്കെ ഇത് അവർ നിരപരാധികളാണെന്ന് പ്രഖ്യാപിക്കുക, അവരെ ജാമ്യത്തിൽ വിടണമെന്ന് ആവശ്യപ്പെടുക ഒക്കെ ചെയ്യുന്നത് തെറ്റാണ്. നിയമത്തിനോടുള്ളൊരു വെല്ലുവിളിയായിട്ട് വേണം അതിനെ കാണേണ്ടത്. അമിത്ഷായും അതേപോലെ ഛത്തീസ്ഗഡിലെ ഗവൺമെൻറ്റും ഒക്കെ ഈ എൻ ഐയുടെ അന്വേഷണത്തിലിരിക്കുന്ന കേസിലെ പ്രതികളെ ജാമ്യത്തിൽ വിടാൻ ജുഡീഷ്യറിയോട്, മജിസ്ട്രേറ്റിനോട്, സെഷൻസ് ജഡ്ജിയോട്, ഹൈക്കോടതി ജഡ്ജിയോടൊക്കെ ആവശ്യപ്പെടുക, അല്ലെങ്കിൽ ആ ജാമ്യ ഹർജി പരിഗണനയ്ക്ക് വരുമ്പോൾ തർക്കിക്കാതിരിക്കുക, ഇതൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഇത് അവർ ഭരണഘടന തൊട്ട് എടുത്തിട്ടുള്ള പ്രതിജ്ഞയുടെ ലംഘനമാണ്. ഇവിടെ ജനങ്ങളുടെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൻ്റെ വികാരങ്ങളുടെ വിചാരങ്ങളുടെ അടിസ്ഥാനത്തിലല്ല കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതും നടത്തുന്നതും ഒക്കെ ചെയ്യേണ്ടത്. ഇപ്പൊ ഇവിടെ കുറേ എം പിമാര്, കുറേ കൊജ്ഞാണന്മാരായിട്ടുള്ള എം പിമാര് നിരപരാധികളാണ് കന്യാസ്ത്രീകളെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ വെറുതെ വിടണം, കോഷ് ചെയ്യണം, എഫ് I ആറും ഒക്കെ അങ്ങ് തള്ളിക്കളഞ്ഞേക്കണം എന്നൊക്കെയുള്ള വാദങ്ങളുമായിട്ടാണ് വരുന്നത്. ഏതായാലും അമിത്ഷാ കയറി ഇത് ജാമ്യം കൊടുക്കാനെങ്ങും പറഞ്ഞില്ല, ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റും അത് പറഞ്ഞില്ല. തൽക്കാലം അവരുടെ പൊസിഷൻ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കന്യാസ്ത്രീകൾ എന്നുള്ളത് കൊണ്ടും ഒരുപക്ഷെ ഇത്തരത്തിലുണ്ടായ സമൂഹത്തിലുണ്ടായ വികാരങ്ങളുടെ അടിസ്ഥാനത്തിലുമൊക്കെ ആയിരിക്കാം ഞങ്ങൾക്ക് ഇനി കസ്റ്റഡി വേണ്ട എന്ന് പോലീസ് അന്വേഷണം ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അതുകൊണ്ട് ജാമ്യം നൽകാവുന്നതുമാണ്. പക്ഷേ ഇവിടെ ഈ കന്യാസ്ത്രീമാരുടെ ഈ പ്രവർത്തികൾ വളരെ വളരെ നിർദോഷകരമാണെന്ന് പറയാനൊക്കില്ല. കാരണം നമുക്കറിയാം, ഇന്ന് ക്രൈസ്തവ സമൂഹം നേരിടുന്ന ഒരു വലിയ പ്രശ്നം ഈ പണ്ടൊക്കെ ഓരോ കുടുംബങ്ങളിൽ നിന്നും കന്യാസ്ത്രീയായിട്ടും അച്ഛനായിട്ടുമൊക്കെ മക്കളെ മാതാപിതാക്കൾ അയക്കുമായിരുന്നു. ഇന്ന് സന്താനങ്ങളുടെ എണ്ണക്കുറവ് കൊണ്ടും അതൊരു ഒരു സമൂഹത്തിന്, അതൊരു ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു ആവശ്യ ഘടകമാണെന്നുള്ള തോന്നൽ ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും ഈ കന്യാസ്ത്രീകളെ കിട്ടുന്നതിന് വളരെയേറെ ബുദ്ധിമുട്ട് നേരിടുന്നു. അപ്പോൾ കന്യാസ്ത്രീ മഠങ്ങളുണ്ട്. ആ കന്യാസ്ത്രീ മഠങ്ങൾ കന്യാസ്ത്രീകന്മാരും ഉണ്ടാകണം, അവരെ വിദ്യാഭ്യാസം ചെയ്യിക്കണം. കാരണം ധാരാളം സ്കൂളുകളും സ്ഥാപനങ്ങളുമൊക്കെ നിലനിർത്തിക്കൊണ്ടു പോകണമെങ്കിൽ കന്യാസ്ത്രീമാരുടെ സഹായവും അവരുടെ ആ ഇൻവോൾവ്മെൻറ്റുമൊക്കെ അത്യന്താപേക്ഷിതമാണ്. അതൊക്കെ കൊണ്ടായിരിക്കാം ഈ തരത്തിൽ യാതൊരു പുരോഗതിയും പ്രാപിച്ചിട്ടില്ലാത്ത വെറും കുഗ്രാമങ്ങളിൽ നിന്നുള്ള ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത പെൺകുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ടുവരുന്നതിൻ്റെ പിന്നിലുള്ള ചേതോപകാരം ഇതായിരിക്കും. ഏതായാലും ഈ തരത്തിലുള്ള നടപടികളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇത് കുറ്റകരമാണ്. ആ കുറ്റം ചെയ്യുന്നവരെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കേണ്ടതുമാണ്.